നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ മിനി. പ്രധാന വാർത്തകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നും നാളെയും സംസ്ഥാനത്ത്. റെയിൽവേ ട്രാക്ക് നവീകരണം, ട്രെയിൻ സർവീസിൽ നിയന്ത്രണം. ഹെൽമറ്റ് ഇല്ലാതെ യാത്ര ചെയ്യുന്നവരെ പിടികൂടാൻ പോലീസിന്റെ സ്മാർട്ട് റൈഡർ ചലഞ്ച്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ എല്ലാ സേവനവും ഏപ്രിൽ മുതൽ ഓൺലൈനായി ലഭ്യമാകുമെന്ന് മന്ത്രി എം ബി രാജേഷ്. വാർത്തകൾ വിശദമായി. രണ്ട് ദിവസത്തെ കേരള സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് വൈകിട്ടെത്തും. രണ്ട് ദിവസത്തെ കേരള സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നെത്തും. വൈകിട്ട് അഞ്ചിന് പ്രത്യേക വിമാനത്തിൽ കൊച്ചി രാജ്യാന്തര വിമാനത്താവളത്തിലെത്തുന്ന അദ്ദേഹം ഹെലികോപ്റ്ററിൽ കൊച്ചി നാവികസേനാ വിമാനത്താവളത്തിലെത്തും. ആറിന് മഹാരാജാസ് കോളേജ് ഗ്രൗണ്ട് മുതൽ ഗവൺമെന്റ് ഗസ്റ്റ് ഹൌസ് വരെ ഒന്ന് ദശാംശം മൂന്ന് കിലോമീറ്റർ റോഡ് ഷോ നടത്തും. നാളെ രാവിലെ ആറിന് ഹെലികോപ്റ്ററിൽ ഗുരുവായൂരിലേക്ക് പോകും. ഏഴ് നാൽപ്പത് മുതൽ ഇരുപത് മിനിറ്റ് ക്ഷേത്രത്തിൽ പ്രവേശിക്കും. ഏഴ് നാൽപ്പത്തിയഞ്ചിന് ക്ഷേത്രത്തിന് മുന്നിലെ കല്യാണ മണ്ഡപത്തിൽ നടൻ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കും. ഒൻപത് അൻപതിന് ഹെലികോപ്റ്ററിൽ തൃപ്രയാറിലേക്ക് പുറപ്പെടും. പത്ത് മുപ്പതിന് ശ്രീരാമക്ഷേത്രത്തിൽ ദർശനം നടത്തും. തുടർന്ന് ഉച്ചയോടെ കൊച്ചിയിലെത്തും. ട്രാക്ക് നവീകരണം palakkad ഡിവിഷനിൽ ഇന്നു മുതൽ ഇരുപത് വരെ ട്രെയിൻ സർവീസിൽ നിയന്ത്രണം. ട്രാക്കിൽ നവീകരണ പ്രവൃത്തി നടക്കുന്നതിനാൽ പതിനാറ് മുതൽ ഇരുപത് വരെ palakkad ഡിവിഷനിലെ ട്രെയിൻ സർവീസിൽ നിയന്ത്രണം ഉണ്ടാകുമെന്ന് റെയിൽവേ അറിയിച്ചു. പതിനാറ് പത്തൊമ്പത് തീയതികളിൽ കോയമ്പത്തൂർ കണ്ണൂർ എക്സ്പ്രസ് കോഴിക്കോട് വരെ സർവീസ് നടത്തൂ. പതിനാറിന് ഓഖ എറണാകുളം ദ്വൈവാര എക്സ്പ്രസ് നാൽപ്പത്തിയഞ്ച് മിനിറ്റും നിസാമുദ്ദീൻ തിരുവനന്തപുരം സെൻട്രൽ പ്രതിവാര എക്സ്പ്രസ് മുപ്പത് മിനിറ്റും കണ്ണൂർ യശ്വന്ത്പൂർ എക്സ്പ്രസ് അൻപത് മിനിറ്റും കണ്ണൂർ ഷൊർണൂർ മെമു ഒരു മണിക്കൂർ ഇരുപത് മിനിറ്റും മംഗളൂരു ചെന്നൈ സൂപ്പർഫാസ്റ്റ് മുപ്പത് മിനിറ്റും നിയന്ത്രിക്കും. പതിനെട്ടിന് മംഗളൂരു തിരുവനന്തപുരം ഏറനാട് എക്സ്പ്രസ് ഒരു മണിക്കൂറും പതിനെട്ടിന് മംഗളൂരു തിരുവനന്തപുരം ഏറനാട് എക്സ്പ്രസ് ഒരു മണിക്കൂറും തിരുവനന്തപുരം മംഗളൂരു ഏറനാട് എക്സ്പ്രസ് അൻപത്തി അഞ്ച് മിനിറ്റും കോയമ്പത്തൂർ മംഗളൂരു എക്സ്പ്രസ് ഇരുപത് മിനിറ്റും നിസാമുദ്ദീൻ എറണാകുളം മംഗള സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് അൻപത് മിനിറ്റും വൈകും. പത്തൊമ്പതിന് വെരാൽ തിരുവനന്തപുരം പ്രതിവാര super express, Kannur Yeshwant express, Kannur Shoranur MEMU എന്നിവ ഒരു മണിക്കൂറും മംഗളൂരു പുതുച്ചേരി പ്രതിവാര എക്സ്പ്രസ് ഇരുപത് മിനിറ്റും നിസാമുദ്ദീൻ എറണാകുളം മംഗള എക്സ്പ്രസ് നാൽപ്പത് മിനിറ്റും മംഗളൂരു ചെന്നൈ വെസ്റ്റ് കോസ്റ്റ് എക്സ്പ്രസ് ഇരുപത് മിനിറ്റും നിയന്ത്രിക്കും. ഇരുപതിന് മംഗളൂരു തിരുവനന്തപുരം സെൻട്രൽ എക്സ്പ്രസ് ഒരു മണിക്കൂറും ഗാന്ധിധാം നാഗർകോവിൽ പ്രതിവാര എക്സ്പ്രസ് അൻപത് മിനിറ്റും കണ്ണൂർ യശ്വന്ത് എക്സ്പ്രസ് അൻപത് മിനിറ്റും നിസാമുദ്ദീൻ എറണാകുളം പ്രതിവാര എക്സ്പ്രസ്, കണ്ണൂർ ഷൊർണൂർ മെമു എന്നിവ ഇരുപത് മിനിറ്റും നിയന്ത്രിക്കും. ഹെൽമെറ്റ് ഇല്ലാതെ യാത്ര ചെയ്യുന്നവർ സൂക്ഷിക്കുക. പോലീസിന്റെ സ്മാർട്ട് റൈഡർ ചലഞ്ച് തുടങ്ങി. രണ്ട് ദിവസത്തിനുള്ളിൽ ജില്ലയിൽ പിടിയിലായത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പേർ. ജില്ലാ police മേധാവിയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിലാണ് സ്മാർട്ട് ഡ്രൈവ് ചലഞ്ച് തുടങ്ങിയത്. ഹെൽമറ്റ് ധരിച്ച് സ്മാർട്ടായി യാത്ര ചെയ്യുന്ന ജില്ലയിലെ മൂന്ന് പേരെ തെരഞ്ഞെടുത്ത് police സമ്മാനം നൽകും. അല്ലാത്തവർക്ക് പിഴയടയ്ക്കാനുള്ള പോലീസിന്റെ നിർദ്ദേശം വീട്ടിലെത്തും. ഈ മാസം പതിനേഴ് വരെയാണ് പരിശോധനയുടെ ആദ്യ ഘട്ടം. പൊതുജനങ്ങൾക്ക് ഹെൽമറ്റ് ധരിക്കാത്തവരുടെ ഫോട്ടോ എടുത്ത് പോലീസിനയച്ചാൽ പിഴ ലഭിക്കുന്ന പരിഷ്കാരവും ഉടൻ നിലവിൽ വരും. മൂന്ന് പേരെ കയറ്റി ബൈക്ക് ഓടിക്കുന്നവർക്കെതിരെയും മദ്യപിച്ച് വാഹനം ഓടിക്കുന്നവർക്കെതിരെയും കർശന നടപടി തുടങ്ങി.
മൂന്ന് പേരെ കയറ്റി ബൈക്ക് ഓടിച്ചതിന് ഒറ്റ ദിവസം അറുപത്തിയേഴ് പേർക്കെതിരെ ജില്ലയിൽ police നടപടിയെടുത്തു. മലപ്പുറം ജില്ലയിൽ വാഹനാപകടം വർദ്ധിച്ച പശ്ചാത്തലത്തിലാണ് police നടപടി ശക്തമാക്കിയത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപന ഓഫീസുകൾ കയറിയിറങ്ങാതെ ഓഫീസുകളിൽ നിന്നും ലഭിക്കുന്ന എല്ലാ സേവനങ്ങളും ഏപ്രിൽ മുതൽ ഓൺലൈനായി ലഭിച്ചു തുടങ്ങുമെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. പട്ടാമ്പി മുനിസിപ്പൽ ടവർ നിർമ്മാണോദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. ഓൺലൈൻ സേവനം ലഭിക്കുന്ന കെ സ്മാർട്ട് പദ്ധതി ഇതിനോടകം നഗരസഭകളിൽ നടപ്പാക്കിയതായും ഏപ്രിൽ ഒന്ന് മുതൽ പഞ്ചായത്തുകളിലും പദ്ധതി നടപ്പാക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഓൺലൈനായി അപേക്ഷ സമർപ്പിച്ചാൽ മണിക്കൂറുകൾക്കകം സർട്ടിഫിക്കറ്റുകൾ മൊബൈൽ ഫോണിലോ ഇമെയിലോ ലഭിക്കും. പദ്ധതി നടപ്പാക്കുമ്പോൾ വലിയ ആശങ്കയുണ്ടായെന്നും നടപ്പാക്കിയപ്പോൾ ചില സാങ്കേതിക പ്രശ്നങ്ങളല്ലാതെ മറ്റ് പ്രശ്നങ്ങളില്ലെന്നും മന്ത്രി പറഞ്ഞു. പട്ടാമ്പിയിൽ മുനിസിപ്പൽ ടവറിനും റവന്യൂ ടവറിനും അടുത്തായി ബയോ പാർക്ക് നിർമ്മിക്കണമെന്ന്, ഇതിന് ഫണ്ട് പ്രയാസമുണ്ടാകില്ലെന്നും മന്ത്രി പറഞ്ഞു. Muhammad Muhsin M L A അധ്യക്ഷത വഹിച്ചു. നഗരസഭാ അധ്യക്ഷ ഒ ലക്ഷ്മിക്കുട്ടി, ഉപാധ്യക്ഷൻ T P Shaji, A V Suresh, K T Mujeeb, A M Saidalavi, advocate P Manoj, P Sundaran, Ashraf Ali Vallappuzha, Jayakrishnan Padanayath, നഗരസഭാ സെക്രട്ടറി ബെസ്സി സെബാസ്റ്റ്യൻ എന്നിവർ പ്രസംഗിച്ചു. വൈദ്യുതി ലൈനിൽ തട്ടി മിനി ലോറിയിൽ കൊണ്ടുവന്ന വൈക്കോൽ കെട്ടിന് തീപിടിച്ചു. കാട്ടുകുളം മില്ലുംപടി മാടമ്പി റോഡിൽ ഇന്നലെ ഉച്ചയ്ക്ക് രണ്ടു മണിയോടെയാണ് സംഭവം. വല്ലപ്പുഴ ഭാഗത്തു നിന്നും എത്തിയ വൈക്കോൽ ലോഡ് ഇറക്കേണ്ട സ്ഥലത്തെ വഴിതെറ്റി യഥാർത്ഥ സ്ഥാനത്തേക്ക് തന്നെ തിരിച്ചു വരുന്നതിനിടെയാണ് വൈദ്യുതി ലൈനിൽ തട്ടിയത്. തീ പടരുന്നത് സമീപത്തെ വീട്ടുകാർ കണ്ട് ബഹളം വെച്ചതോടെ ഓടിക്കൂടിയ നാട്ടുകാർ വാഹനത്തിൽ നിന്നും വൈക്കോൽ കെട്ടുകൾ ഓരോന്നായി റോഡിന്റെ പല ഭാഗത്തായി വലിച്ചിട്ടതിനാൽ വൻ അപകടം ഒഴിവായി. ഉടനെ അഗ്നിരക്ഷാസേനയും എത്തി തീ പൂർണ്ണമായും അണച്ചു. എടത്തനാട്ടുകര ചിരട്ടകുളം സ്വദേശി കണക്കപ്പിള്ള അബ്ദുൾ അസീസിന്റെ ഉടമസ്ഥതയിലാണ് വാഹനം. വാഹനത്തിൽ യു പി സ്വദേശി ഡ്രൈവർ ബീർബാൽ, കാര സ്വദേശി ഷൌക്കത്ത് എന്നിവരാണ് ഉണ്ടായിരുന്നത്. വൈക്കോലും വാഹനത്തിലെ അനുബന്ധ വസ്തുക്കളും കത്തിനശിച്ചതിനാൽ ഏകദേശം മുപ്പതിനായിരത്തോളം രൂപയുടെ നഷ്ടമുണ്ടായതായി അസീസ് പറഞ്ഞു. Assistant station officer A K Govindankutty, senior fire and rescue officer Sajith Mon, P K Ranjith, Ajeesh, Rijeesh, Shabeer, home guard T K Ansal Babu, driver Ragil തുടങ്ങിയവരാണ് രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തത്. വർഗീയതയും ഫാസിസവും കൈമുതലാക്കിയ ഭരണകർത്താക്കൾ സ്വാതന്ത്ര്യത്തിനും ജനാധിപത്യത്തിനും ഭരണഘടനയ്ക്കും എക്കാലത്തും ഭീഷണിയാണെന്ന് കേരള പ്രദേശ് ഗാന്ധി ദർശൻ വേദി ഒറ്റപ്പാലം നിയോജക മണ്ഡലം കൺവെൻഷൻ അഭിപ്രായപ്പെട്ടു. ജില്ലാ ചെയർമാൻ പി പി വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയുടെയും ഗാന്ധിജിയുടെയും ആത്മാവ് കുടികൊള്ളുന്നത് ഗ്രാമങ്ങളിലാണെന്നും ഗ്രാമീണ ജനതയുടെ വളർച്ചയാണ് രാജ്യത്തിന്റെ വളർച്ചയെന്നും ഭരണകർത്താക്കൾ മനസ്സിലാക്കി ഗ്രാമീണരുടെ ഉന്നമനത്തിന് ഊന്നൽ കൊടുക്കാൻ ശ്രദ്ധിക്കണമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ പി പി വിജയകുമാർ പറഞ്ഞു. നിയോജക മണ്ഡലം ചെയർമാൻ പി സി കുഞ്ഞിരാമൻ അധ്യക്ഷത വഹിച്ചു. കരിമ്പുഴ വഴി സർവീസ് നടത്തിയിരുന്ന നിർത്തലാക്കപ്പെട്ട മുഴുവൻ K S R T C ബസ്സുകളും പുനഃസ്ഥാപിക്കണമെന്ന് കൺവെൻഷൻ സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ജനുവരി മുപ്പതിന് മഹാത്മാഗാന്ധിജിയുടെ രക്തസാക്ഷി ദിനം വിപുലമായി ആചരിക്കാനും മണ്ഡലം കമ്മിറ്റികൾ പുനഃസംഘടിപ്പിക്കാനും തീരുമാനിച്ചു. P Mohanan, C K Muhammad, K Jayarajan, N Mohanan, K Rajan, S Shobhana, M Radha, K Asainar, P Ashokan എന്നിവർ പ്രസംഗിച്ചു. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം.
ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
നാൽപ്പത്തഞ്ച്, അറുപത്, നൂറ്റി ഇരുപത്.
Twenty five. വെറും ഇരുപത്തഞ്ച്. ക്യൂട്ടിക്കിപ്പോഴും ഇരുപത്തിയഞ്ചിന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
വാർത്തകൾ തുടരുന്നു. അകത്തേത്തറ ഗ്രാമപഞ്ചായത്തിലെ പതിനൊന്നാം വാർഡ് പണ്ടാരക്കളം അങ്കണവാടിയുടെ ഉദ്ഘാടനം A Prabhakaran M L A നിർവഹിച്ചു. അങ്കണവാടി കെട്ടിട നിർമ്മാണത്തിന് വേണ്ടി M G N R E G എസിന്റെ അഞ്ച് ലക്ഷവും പഞ്ചായത്ത് മൂന്ന് ലക്ഷവും I C D S രണ്ട് ലക്ഷവും ഉപയോഗിച്ചാണ് കെട്ടിടം പൂർത്തീകരിച്ചത്. ഇതുകൂടാതെ സ്മാർട്ട് അങ്കണവാടിക്കായി മുൻ രാജ്യസഭാ M P Suresh Gopi M P ഫണ്ടിൽ നിന്നും പതിനഞ്ച് ലക്ഷവും അനുവദിച്ചിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത അനന്തകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുഖ്യാതിഥിയായി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബിനുമോൾ പങ്കെടുത്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി ബിജോയ്, ജില്ലാ പഞ്ചായത്ത് അംഗം വി കെ ജയപ്രകാശ്, ഗ്രാമപഞ്ചായത്ത് vice president N Mohanan, block panchayat vice president L Indira, വികസന സ്ഥിരം സമിതി അധ്യക്ഷ Manju Murali, I C D S supervisor Smitha, joint B D O Karthikeyan, panchayat secretary Preetha, ആസൂത്രണ ഉപാധ്യക്ഷനും മുൻ പ്രസിഡന്റുമായ സി സദാശിവൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ മുരളീധരൻ സ്വാഗതവും അങ്കണവാടി വർക്കർ ശോഭന നന്ദിയും പറഞ്ഞു. ഇന്ദിരാഗാന്ധി മുനിസിപ്പൽ സ്റ്റേഡിയം വാഹന പാർക്കിംഗ് കേന്ദ്രമാകുന്നു. നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള ഇന്ദിരാഗാന്ധി മുനിസിപ്പൽ സ്റ്റേഡിയം വാഹന പാർക്കിംഗ് കേന്ദ്രമായി മാറി. വർഷങ്ങളായി കാടുപിടിച്ചു കിടക്കുന്ന മുനിസിപ്പൽ സ്റ്റേഡിയം നവീകരണത്തിന് പദ്ധതി ഒരുങ്ങുമ്പോഴും നിലവിലെ സ്ഥിതി പരിതാപകരമാണ്. സ്റ്റേഡിയം ഗ്രൗണ്ടിന്റെ പ്രവേശന കവാടത്തിലും തെക്ക് വടക്ക് ഭാഗങ്ങളിലും നഗരസഭ ഇരുമ്പ് ഗേറ്റ് സ്ഥാപിച്ചിരുന്നുവെങ്കിലും ഇതെല്ലാം അപ്രത്യക്ഷമായിരിക്കുകയാണ്. തുറന്നു കിടക്കുന്ന ഇന്ദിരാഗാന്ധി സ്റ്റേഡിയം സ്വകാര്യ ബസ്സുകളുടെയും സ്വകാര്യ വാഹനങ്ങളുടെയും പാർക്കിംഗ് കേന്ദ്രമായി. സമീപത്തെ എക്സിബിഷനുകൾ, സർക്കസുകൾ എന്നിവ നടക്കുമ്പോൾ സ്വകാര്യ വാഹനങ്ങൾ ഗ്രൗണ്ടിനകത്ത് നിർത്തിയിടുന്നത് പതിവാണ്.
Santhosh trophy അടക്കം നിരവധി കലാകായിക പരിപാടികൾക്ക് വേദിയായ മൈതാനം കൂടിയാണിത്. സ്റ്റേഡിയത്തിന്റെ ഗാലറികൾക്ക് മുമ്പിലുള്ള ചാലുകളും സ്ലാബുകളും തകർന്നു കിടക്കുകയാണ്. മാത്രമല്ല, ഗാലറികൾക്ക് മുമ്പിൽ ചെടികൾ വളർന്ന് കാടുപിടിച്ച നിലയിലാണ്. ഇടക്കാലത്ത് ഒരു കൂട്ടം യുവാക്കൾ ചെടികൾ വെട്ടിമാറ്റിയിരുന്നു. സന്ധ്യ മയങ്ങിയാൽ ഇവിടെ മദ്യപരുടെയും സാമൂഹ്യ വിരുദ്ധരുടെയും താവളമായിരിക്കുകയാണ്. സ്റ്റേഡിയം ഗ്രൗണ്ടിനകത്ത് വാഹനങ്ങൾ പാർക്കിംഗ് ചെയ്തതുമൂലം വൈകുന്നേരങ്ങളിൽ ഫുട്ബോൾ, ക്രിക്കറ്റ് എന്നിവ കളിക്കാനെത്തുന്ന കുട്ടികൾക്ക് ദുരിതമായിരിക്കുകയുമാണ്. മുനിസിപ്പൽ സ്റ്റേഡിയം നവീകരിക്കുന്നതിന് മുൻപ് പ്രവേശന കവാടങ്ങൾ അടച്ചുകെട്ടി സംരക്ഷിക്കുകയും അനധികൃത പാർക്കിംഗ് ഇല്ലാതാക്കുകയും ചെയ്യണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. ഇന്നലെ മുതൽ കാണാതായ പത്ത് വയസ്സുകാരനെ പുഴയിൽ മുങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. തിങ്കളാഴ്ച രാവിലെ പത്ത് മുതൽ കാണാതായ കുട്ടിയെ പുഴയിൽ മുങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. നെന്മാറ അയലൂർ വീലി കാന്തളത്ത് സുനിലിന്റെ മകൻ ശ്രീനവ് ആണ് മരിച്ചത്. കുളിക്കാൻ ഇറങ്ങിയതാണെന്ന് കരുതുന്നു. അഗ്നിരക്ഷാ സേനയെത്തി മൃതദേഹം പുറത്തെടുത്തു. പാലിയേറ്റീവ് കെയർ ദിനാചരണവും വയോജന സംഗമവും നടത്തി. കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രം സംയുക്തമായി പാലിയേറ്റീവ് ദിനാചരണവും വയോജന സംഗമവും നടത്തി. പ്രസ്തുത പരിപാടികളുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അക്കര ജസീന നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശശികുമാർ ഭീമനാട് അധ്യക്ഷത വഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ പാലിയേറ്റീവ് രോഗികൾക്കുള്ള കട്ടിൽ, വീൽചെയർ, കമ്മോഡ് ചെയർ തുടങ്ങിയ ഉപകരണങ്ങൾ കൈമാറൽ, പാലിയേറ്റീവ് രോഗികൾക്ക് സന്നദ്ധ പ്രവർത്തകർ നൽകിയ ഉപഹാരങ്ങളുടെ വിതരണം, വയോജനങ്ങൾക്കുള്ള പ്രത്യേക ജീവിതശൈലി രോഗനിർണയ ക്യാമ്പ്, മുതിർന്നവരെ പൊന്നയാടയണിയിച്ച് ആദരിക്കൽ, കലാവിരുന്ന് തുടങ്ങിയ പരിപാടികളാണ് പാലിയേറ്റീവ് ദിനത്തിൽ സംഘടിപ്പിച്ചത്. ദിനാചരണത്തോടനുബന്ധിച്ചുള്ള ഞാനുമുണ്ട് നിങ്ങളുടെ കൂടെ എന്ന ഈ വർഷത്തെ പ്രതിജ്ഞ ഗ്രാമപഞ്ചായത്ത് മെമ്പർ കെ വിനീത ചൊല്ലിക്കൊടുത്തു. കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നടത്തുന്ന പാലിയേറ്റീവ് കെയർ പദ്ധതി പ്രവർത്തന report junior health inspector Vinod പുതുക്കുടിയിൽ അവതരിപ്പിച്ചു. പഞ്ചായത്ത് ആസൂത്രണ സമിതി വൈസ് ചെയർമാൻ കല്ലടി അബൂബക്കർ, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ റഫീന മുത്തനിയിൽ, റജീന കോഴിശ്ശേരി, മെമ്പർമാർ, വിവിധ രാഷ്ട്രീയ സാമൂഹ്യ നേതാക്കൾ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ആരോഗ്യ വകുപ്പ് ഉദ്യോഗസ്ഥർ, ആശാപ്രവർത്തകർ, സാമൂഹ്യ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. മറ്റു വാർത്തകളിലേക്ക് വരാം ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ?
കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
നിങ്ങളുടെ സമയക്കുറവല്ലേ അവരുടെ അധിക ലാഭം? ചിന്തിക്കൂ. അവരുടെ ഇഷ്ടങ്ങൾക്കാണോ നിങ്ങൾ പണം മുടക്കേണ്ടത്? ചിന്തിക്കൂ.
ഈ ആഭരണങ്ങൾ നിങ്ങളുടെ വ്യക്തിത്വത്തിന് ചേരുന്നതാണോ? ചിന്തിക്കൂ. മനസ്സിലുള്ളതിനെ തൊട്ടറിയുന്നവരെയല്ലേ നിങ്ങൾക്കാവശ്യം? ചിന്തിക്കൂ. അവസാന സംതൃപ്തി വാങ്ങുന്നവന്റെ മാത്രം അവകാശമല്ലേ? ചിന്തിക്കൂ. പണിക്കൂലിയിൽ മാത്രം ഒതുങ്ങുന്നതാണോ നിങ്ങളുടെ ആഭരണ സങ്കല്പങ്ങൾ? ചിന്തിക്കൂ. എല്ലാ ചോദ്യങ്ങളും ഇതാ ഇവിടെ അവസാനിക്കുന്നു. Premdeep Jewels Gold and Diamonds, നിങ്ങളുടെ മനസ്സറിയുന്ന പണിശാല.
വാർത്തകൾ തുടരുന്നു. കളഞ്ഞു കിട്ടിയ രണ്ടു പവന്റെ മാല തിരികെ നൽകി ജീവനക്കാരൻ. കൊപ്പം വില്ലേജിൽ ജോലി ചെയ്യുന്ന സതീഷ് കുമാറാണ് ദമ്പതിമാരും തിരുപ്പൂർ സ്വദേശികളുമായ മണികണ്ഠൻ, ഭാര്യ ജനനി എന്നിവർക്ക് പോലീസിന്റെ സാന്നിധ്യത്തിൽ സ്വർണമാല കൈമാറിയത്. palakkad ലുലു പാർക്കിംഗ് പരിസരത്തു നിന്നാണ് സതീഷ് കുമാറിന് മാല കിട്ടിയത്. ഉടൻ സൗത്ത് police സ്റ്റേഷനിലെത്തി വിവരമറിയിച്ചു. തുടർന്ന് police നടത്തിയ അന്വേഷണത്തിലാണ് ദമ്പതിമാരുടെ മാല നഷ്ടമായതറിഞ്ഞത്. എടത്തറയിലുള്ള ബന്ധുവിന്റെ വീട്ടിൽ വന്ന് തിരികെ പോകുന്നതിനിടെ ലുലുമാൾ സന്ദർശിക്കവേ ദമ്പതിമാരുടെ മാല നഷ്ടമായിരുന്നു. ഇവരെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി മാല കൈമാറി. കേൾപ്പാം അരിമിൽ നിർമ്മാണം പൂർത്തിയാക്കാൻ നടപടി. പട്ടികജാതി വികസന വകുപ്പിന്റെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച കാവശ്ശേരി കല്ലേപ്പിള്ളി കെൽപ്പാം ആധുനിക അരിമിൽ തുറന്ന് പ്രവർത്തിക്കാനുള്ള സാധ്യത തെളിയുന്നു. അനുബന്ധ പ്രവൃത്തികൾ പൂർത്തിയാക്കാൻ ഒന്നര കോടി രൂപ അനുവദിക്കുന്നതിനുള്ള എസ്റ്റിമേറ്റ് സമർപ്പിച്ചു. നിയമസഭാ സമ്മേളനത്തിനിടെ ഫെബ്രുവരി അവസാനം എം ഡി, ചെയർമാൻ, വകുപ്പ് ഉദ്യോഗസ്ഥർ, മന്ത്രി, എം എൽ എ എന്നിവർ പ്രത്യേകം യോഗം ചേർന്ന് തീരുമാനമെടുക്കുമെന്ന് P P Sumod M L A അറിയിച്ചു. പട്ടികജാതി വികസന വകുപ്പ് അനുവദിച്ച ഒമ്പത് ദശാംശം ആറ് ഒന്ന് കോടി രൂപ ചെലവഴിച്ചാണ് രണ്ടായിരത്തി പതിനേഴിൽ കെട്ടിട നിർമ്മാണം ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കെട്ടിടം പൂർത്തിയാക്കി. എന്നാൽ വൈദ്യുതി കണക്ഷനും ലൈസൻസും ലഭിച്ചിരുന്നില്ല. വൈദ്യുതി കണക്ഷനുള്ള കരുതൽ ധനം അടയ്ക്കാൻ വൈകി. ഇതോടെയാണ് ട്രയൽ റണ്ണിനുള്ള നീക്കം പാളിയത്. വൈദ്യുതി കണക്ഷൻ നൽകുന്നതിന് മുൻപ് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരുടെ പരിശോധനയിൽ വയറിംഗിലും ഉപകരണങ്ങളിലും ചില മാറ്റങ്ങൾ നടത്താൻ നിർദ്ദേശിച്ചിരുന്നു. ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ അനുമതി ലഭിച്ചില്ല. അഗ്നിരക്ഷാ വിഭാഗത്തിന്റെ നിബന്ധനകളും പാലിച്ചിരുന്നില്ല. ചുറ്റുമതിലും രണ്ടു വാഹനങ്ങൾ കടന്നു പോകാനുള്ള പാതയും ഓഫീസ് സംവിധാനവും ഒരുക്കേണ്ടതുണ്ട്. പട്ടികജാതി വികസന വകുപ്പ് ഇതിനുള്ള ഫണ്ട് വൈകാതെ അനുവദിക്കുമെന്നാണ് പ്രതീക്ഷ. തുടർ പ്രവൃത്തികൾ പൂർത്തിയാക്കി മിൽ തുറക്കാനുള്ള നടപടികൾ വൈകാതെ ആരംഭിക്കുമെന്ന് P P Sumod M L A അറിയിച്ചു. മിൽ പ്രവർത്തനം തുടങ്ങിയാൽ മേഖലയിലെ മുഴുവൻ നെല്ലും സംഭരിക്കാൻ കഴിയും. രണ്ട് ഷിഫ്റ്റുകളിലായി നാൽപ്പത്തി എട്ട് ടൺ നെല്ല് അരിയാക്കാൻ കഴിയും. palakkad ഡിവിഷനുകളിലെ പത്ത് പ്രധാന റെയിൽവേ സ്റ്റേഷനുകൾ അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി രാജ്യാന്തര നിലവാരത്തിലേക്ക് ഉയർത്താൻ കേന്ദ്ര സർക്കാർ. നാല് വർഷത്തിനുള്ളിൽ മൂവായിരം കോടി രൂപ ചെലവിടും. വിശ്രമയിടങ്ങൾ, ഭക്ഷണശാലകൾ, വ്യാപാര മേഖലകൾ, പാർക്കിംഗ് സംവിധാനം തുടങ്ങിയവയാണ് ആധുനികവൽക്കരിക്കുന്നത്. ഇതിൽ എറണാകുളം ജംഗ്ഷൻ, ടൗൺ, മംഗളൂരു, കന്യാകുമാരി സ്റ്റേഷനുകളിൽ ജോലികൾ പുരോഗമിക്കുന്നു. നവീകരണത്തിന് അനുമതി ലഭിച്ച മറ്റു സ്റ്റേഷനുകൾ: തിരുവനന്തപുരം നാനൂറ്റി എഴുപത് കോടി, വർക്കല നൂറ്റി മുപ്പത് കോടി, കൊല്ലം മുന്നൂറ്റി അറുപത്തിയേഴ് കോടി, കോഴിക്കോട് നാനൂറ്റി എഴുപത്തിരണ്ട് കോടി, എറണാകുളം ജംഗ്ഷൻ നാനൂറ്റി നാൽപ്പത്തി നാല് കോടി രൂപയും ടൗൺ സ്റ്റേഷന് വേണ്ടി ഇരുന്നൂറ്റി ഇരുപത്തിയാറ് കോടി രൂപയും ചെലവാക്കും. തിരുവനന്തപുരം സ്റ്റേഷൻ ടെൻഡർ നടപടികൾ അന്തിമഘട്ടത്തിലാണ്. തൃശൂർ, ചെങ്ങന്നൂർ സ്റ്റേഷനുകൾ നവീകരിക്കാനുള്ള നടപടികളും പുരോഗമിക്കുന്നു. ഒരിടവേള കൂടി.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ, പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. കുതിരാൻ വീണ്ടും കുരുക്കിൽ, പഴയ റോഡ് തുറക്കണമെന്ന് നാട്ടുകാർ. മണ്ണുത്തി വടക്കഞ്ചേരി ദേശീയപാത കുതിരാനിലെ ഗതാഗത സ്തംഭനത്തിന് പരിഹാരം കാണാൻ പഴയ റോഡ് തുറന്നുകൊടുക്കണമെന്ന് നാട്ടുകാർ. ഇടതു തുരങ്കം നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി അടച്ചിട്ടതോടെയാണ് ഇടവേളയ്ക്ക് ശേഷം കുതിരാൻ വീണ്ടും കുരുക്കിലായത്. കൊമ്പഴയിൽ നിന്ന് ഒറ്റവരിയായാണ് വാഹനങ്ങൾ വലതു തുരങ്കത്തിലൂടെ കടത്തിവിടുന്നത്. ഭാരവാഹനങ്ങൾ ഉൾപ്പെടെ കടന്നുപോകുന്നത് കുരുക്ക് കൂട്ടി. അത്യാവശ്യ രോഗികളുമായി വരുന്ന ആംബുലൻസുകളും റോഡിൽ കുരുങ്ങിക്കിടക്കുന്നതായി നാട്ടുകാർ പറഞ്ഞു. ഇതോടെയാണ് പഴയ റോഡ് തുറക്കണമെന്ന ആവശ്യം ഉയർന്നിരിക്കുന്നത്. നാലു മാസമാണ് തുരങ്കത്തിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് സമയം പറഞ്ഞിട്ടുള്ളത്. ഇനി അല്പം ആരോഗ്യം. കോവിഡിന്റെ പുതിയ വകഭേദമായ ജെ എൻ വൺ മൂലം കഴിഞ്ഞ ഡിസംബറിൽ ലോകത്താകെ പതിനായിരം മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതായാണ് ലോകാരോഗ്യ സംഘടനയുടെ കണക്ക്. നാം കഴിക്കുന്ന ഭക്ഷണത്തിന് നിർണായകമായ സ്വാധീനം ചെലുത്താനാകുമെന്ന് പുതിയ പഠനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു.
പച്ചക്കറികളും പയർവർഗ്ഗങ്ങളും നട്ട്സും അധികമുള്ളതും പാലുൽപ്പന്നങ്ങളും മാംസവും കുറവുള്ളതുമായ ഭക്ഷണക്രമം അണുബാധയെ ചെറുക്കുമെന്നാണ് പഠനത്തിൽ കണ്ടെത്തിയത്. സസ്യാധിഷ്ഠിത ഭക്ഷണത്തിൽ ആന്റി ഓക്സിഡന്റുകളും ഫെറ്റോസ്റ്റെറോളുകളും പോളിഫിനോളുകളും ധാരാളമായി അടങ്ങിയിട്ടുണ്ടെന്നും ഇത് പ്രതിരോധ കോശങ്ങൾക്ക് കരുത്തു പകർന്ന് കോവിഡ് സാധ്യത കുറയ്ക്കുമെന്നും പഠന റിപ്പോർട്ട് പറയുന്നു. അതേസമയം ആഴ്ചയിൽ മൂന്ന് തവണയിലധികം മാംസാഹാരം കഴിക്കുന്നവരുടെ കോവിഡ് സാധ്യത സസ്യാഹാരികളെ അപേക്ഷിച്ച് ഗണ്യമായി ഉയരുന്നതായും ഗവേഷകർ ചൂണ്ടിക്കാട്ടി. എഴുന്നൂറ്റി രണ്ട് പേരിലാണ് ഗവേഷണം നടത്തിയത്. മിശ്രഭുക്കുകൾക്ക് സാധ്യത അൻപത്തിരണ്ട് ശതമാനമായിരുന്നപ്പോൾ സസ്യാഹാരികൾക്ക് നാൽപ്പത് ശതമാനമായിരുന്നതായി ഗവേഷകർ നിരീക്ഷിച്ചു. മിതമായത് മുതൽ തീവ്രമായത് വരെയുള്ള ലക്ഷണങ്ങൾ വരാനുള്ള സാധ്യത മിശ്രഭുക്കുകൾക്ക് പതിനെട്ട് ശതമാനവും സസ്യാഹാരികൾക്ക് പതിനൊന്ന് ശതമാനവുമാണെന്ന് കണ്ടെത്തി. അമിതവണ്ണം, കുടവയർ പോലുള്ള പ്രശ്നങ്ങൾ, മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവ കൂടുതലായി കണ്ടെത്തിയതും മിശ്രഭുക്കുകളിലാണെന്ന് ഗവേഷകർ പറയുന്നു. ഇതും ഇവരുടെ കോവിഡ് സാധ്യതയും ലക്ഷണങ്ങളുടെ തീവ്രതയും വർദ്ധിപ്പിക്കുന്ന ഘടകങ്ങളാണ്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നും നാളെയും സംസ്ഥാനത്ത്. റെയിൽവേ ട്രാക്ക് നവീകരണം, ട്രെയിൻ സർവീസിൽ നിയന്ത്രണം. ഹെൽമറ്റ് ഇല്ലാതെ യാത്ര ചെയ്യുന്നവരെ പിടികൂടാൻ police ഇന്റെ സ്മാർട്ട് റൈഡർ ചലഞ്ച്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ എല്ലാ സേവനവും ഏപ്രിൽ മുതൽ ഓൺലൈനായി ലഭ്യമാകുമെന്ന് മന്ത്രി എം ബി രാജേഷ്. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.